ഹായ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ നമുക്കിന്ന് ബ്രെഡ് കൊണ്ട് ഒരു 4 മണി പലഹാരം ഉണ്ടാക്കാം. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ കണ്ട് ഒന്ന് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് കൊടുക്കുക, അതുപോലെ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ വരുന്ന ബെല്ലൈക്കൺ കൂടി അമർത്തി ഓൾ എന്ന ഓപ്ഷൻ കൂടി ഞെക്കി കൊടുക്കുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഒരു 4 ബ്രെഡ് എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് ഫ്രിഡ്ജിലിരുന്ന് 2-3 ദിവസത്തെ ബ്രെഡാണെങ്കിലും കുഴപ്പമില്ല കേട്ടോ. ഫ്രഷ് ബ്രെഡായാലും ഇത്തിരി ഹാർഡായാലും കുഴപ്പമില്ല. അപ്പോൾ നമുക്കിതൊരു പാത്രത്തിലേക്ക് കീറിയിട്ട് കൊടുക്കാം. പിന്നെ ഈ സ്നാക്സിന് ഒരുപാട് സമയത്തിൻ്റെ ആവശ്യമൊന്നുമില്ല കേട്ടോ, പെട്ടെന്ന് ഉണ്ടാക്കി കഴിയും. അപ്പോൾ ഇതുപോലെ ചെറുതാക്കി കീറിയിട്ട് കൊടുക്കുക. അതിന് സൈഡ് വശമൊക്കെ എടുക്കാം കേട്ടോ. അപ്പോൾ അതിന് ശേഷം ഞാനിവിടെ ഒരു വലിയ സവാള അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു 2 വെളുത്തുള്ളിയും ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ഒന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഞാനിപ്പോൾ ഇഞ്ചി വെളുത്തുള്ളിയും കൂടെ ചതച്ചിട്ട് കൊടുക്കാം. നിങ്ങളതിൽ അതിൻ്റെ പേസ്റ്റ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അത് ഇട്ട് കൊടുക്കാം കേട്ടോ. അതുപോലെ തന്നെ ഞാൻ ആ സവാള ചേർത്ത് കൊടുക്കുന്നുണ്ട് ഇതിനകത്തേക്ക്. ഒരു ഇടത്തര സവാളയൊക്കെ രണ്ടെണ്ണമൊക്കെ ചേർക്കാം കേട്ടോ. ഞാനിപ്പോൾ ഒരു വലിയ സവാള കാരണം ഒരു സവാള ചേർത്ത്. പിന്നെ അതുപോലെ തന്നെ ഞാനിനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം. ഞാൻ 2 പച്ചമുളക്, വലിയ പച്ചമുളകാണ്, 2 പച്ചമുളക് അരിഞ്ഞ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഞാൻ ചേർത്ത് കൊടുക്കുന്നത് ഒരു സ്പൂൺ മുളക് പൊടിയാണ് കേട്ടോ. നിങ്ങൾക്ക് അധികം എരിവ് വേണ്ട എന്നുള്ളവർ കാശ്മീരി ചില്ലിയൊക്കെ ഉപയോഗിക്കാം കേട്ടോ. ഞാൻ അര സ്പൂൺ ഗരം മസാലപ്പൊടിയാണ് ഞാൻ ചതച്ചെടുത്ത കാരണമാണ് അങ്ങനെ പൊടിച്ചെടുത്തത്. ഇനി നമുക്ക് ഇതിലേക്ക് കടലമാവ് ചേർത്ത് കൊടുക്കാം. കടലമാവ് ഞാൻ ഇപ്പോൾ ഇവിടെ ഒരു 3 സ്പൂൺ ചേർക്കുന്നുണ്ട്. ഒരു 3, 3.5 സ്പൂൺ, 4 സ്പൂൺ വരെയൊക്കെ ചേർക്കാം. അതിൽ കൂടേണ്ട, ഒരുപാട് പൊടി പോലെ ടേസ്റ്റ് ഉണ്ടാവില്ല. ഞാനിപ്പോൾ ഒരു 3 സ്പൂൺ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാൻ ചേർത്ത് കൊടുക്കുന്നത് ഒരു സ്പൂൺ പെരിഞ്ജീരകം കേട്ടോ. നല്ല ജീരകമല്ല, പെരിഞ്ജീരകത്തിൻ്റെ പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ആവശ്യത്തിന് ഉപ്പ് കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ നിങ്ങൾക്ക് ഇതിൽ വേണമെങ്കിൽ ക്യാപ്സിക്കമോ അല്ലെങ്കിൽ ക്യാരറ്റൊക്കെ അരിഞ്ഞിടാം കേട്ടോ. ഒന്നോ രണ്ടോ ചെറിയ ക്യാരറ്റൊക്കെ ചെറുതായിട്ട് അരിഞ്ഞിടാം, അങ്ങനെയൊക്കെ ചെയ്യാം. അപ്പോൾ ഞാനിതെല്ലാം കൂടെ കൈ വെച്ച് വെള്ളമൊന്നും വീഴ്ത്തിയിട്ടില്ല, ഇപ്പം കൈ വെച്ച് നല്ലോണം ഒന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്, എല്ലാം കൂടെ ഒന്ന് മിക്സ് ആവാൻ വേണ്ടിയിട്ട്. അതിനുശേഷം ഞാനൊരു കാ ഗ്ലാസ് വെള്ളം എടുത്തിട്ട് ഒന്ന് കുഴച്ച് നമുക്ക് പക്കാവടൻ്റെ പരുവാക്കണമല്ലോ, അതിനായിട്ട് കാ ഗ്ലാസ് വെള്ളം എടുത്തൊന്ന് വീഴ്ത്തി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കൊരു പരുവുണ്ടല്ലോ, ആ പരുവത്തിനനുസരിച്ച് കുഴച്ചെടുത്താൽ മതി, ഒന്ന് മിക്സ് ചെയ്തെടുത്താൽ മതി. അതിനുശേഷം ഞാൻ എണ്ണ ചൂടായപ്പോൾ അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറേശ്ശെ സ്പൂണിൽ കുറേശ്ശെ എടുത്ത് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. കേട്ടോ. അപ്പോൾ ഇത് ഹൈ ഫ്ലെയിമിൽ വെക്കേണ്ട കാര്യമില്ല, ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചാൽ മതി കേട്ടത്. തീരെ ലോ ഫ്ലെയിമിലും വെക്കണ്ട, പെട്ടെന്ന് പെട്ടെന്നായി വരും. ആകെ സമയം പോകണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സവാള അരിയാനും ഒക്കെ ഉള്ള സമയമുള്ളൂ. അതൊക്കെ ഒന്ന് പെട്ടെന്ന് അരിഞ്ഞ് കഴിഞ്ഞാൽ അധിക സമയത്തിൻ്റെ ആവശ്യമില്ല. നമുക്ക് പെട്ടെന്ന് ഒരു ചായക്കൊരു കടി വേണമെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയൊരു സ്നാക്സാണിത്.
അപ്പോൾ ഞാനിത് പൊരിച്ചത് കാണിച്ചു തരാം. ഇത് കണ്ടോ, നല്ല ക്രിസ്പി ആയിരിക്കും കേട്ടോ, നല്ല ടേസ്റ്റും ആയിരിക്കും. പിന്നെ അത് പാത്രത്തിലേക്ക് എടുത്ത് മാറ്റിയിട്ടുണ്ട്. നമുക്കിങ്ങനെ കുറച്ച് പൊരിച്ച് കോരിയെടുക്കാം. ഈ സവാള ഒരുപാട് ഇങ്ങനെ കടലപ്പൊടിയൊന്നും ഇല്ലാത്ത കാരണം തന്നെ നല്ല ടേസ്റ്റായിരിക്കും തിന്നാനായിട്ട്. ആ ബ്രെഡിന്റെ ഒരു ക്രിസ്പിനെസ്സൊക്കെ ഉണ്ടാകും. ഒരുപാട് ഇട്ട് ഹാർഡാക്കണ്ട കേട്ടോ. നമ്മൾ സാധാരണ നമ്മൾ പക്കവടയൊക്കെ മുരിച്ചെടുക്കില്ല, ആ ഒരു പരുവത്തിനെടുത്താൽ മതി. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ബ്രെഡൊക്കെ വെറുതെ വീട്ടിലിരിക്കണവരൊക്കെ ആണെങ്കിൽ പിള്ളേർക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കാനായിട്ട് എളുപ്പം കഴിയണ ഒരു പരിപാടിയാണിത്. അപ്പോൾ എല്ലാവർക്കും ഒന്ന് ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് കൊടുക്കുക, ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഒരു പുതിയ വീഡിയോ ആയിട്ട് വരാം കേട്ടോ. അതുവരെ thank you friends.